നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വെടിക്കെട്ടിൻ്റെ പൊടിപൂരം, അതാണ് ടിം ഡേവിഡ് വെസ്റ്റ് ഇൻഡീസിനെതിരെ പുറത്തെടുത്തത്. പുത്തൻ ചരിത്രം കുറിച്ചിരിക്കുന്നു. ടി ട്വൻ്റി I ക്രിക്കറ്റിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം, ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടിയ താരം ഒക്കെയായിട്ട് അദ്ദേഹം മാറുന്ന കാഴ്ചയാണ് ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടത്. കളിയിലാദ്യം വെസ്റ്റ് ഇൻഡീസ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനാല് റൺസ് അടിച്ചപ്പോൾ പതിനാറ് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ആ വിജയലക്ഷ്യം ഓസ്ട്രേലിയ മറികടന്നു. ഇരുപത്തിമൂന്ന് പന്തുകൾ ശേഷിക്കെ ആറ് വിക്കറ്റിൻ്റെ വിജയം അവർ നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ ടിം ഡേവിഡാണ്. ഒമ്പതാമത്തെ ഓവറിൽ എൺപത്തിയേഴ് റൺസിന് നാല് വിക്കറ്റ്, അതായത് ഗ്രീൻ മടങ്ങുമ്പോൾ എൺപത്തേഴിന് നാല് എന്ന നിലയിൽ മുടന്തിപ്പോയ ഓസ്ട്രേലിയയെ അവിടെ നിന്ന് പിന്നൊരു വിക്കറ്റും വീഴാതെ വിജയത്തിലേക്ക് കൊണ്ടുപോയത് ടിം ഡേവിഡിൻ്റെ മാസ്മരിക പ്രകടനമാണ്. മുപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് ആറ് ഫോറും പതിനൊന്ന് സിക്സറുകളുമായിട്ട് നൂറ്റി രണ്ട് റൺസ് അടിച്ച് അയാൾ പുറത്താകാതെ. ഒപ്പം മിച്ചൽ ഓവൻ മിച്ചൽ ഓവൻ പതിനാറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത്തിയാറ് റൺസ് അടിക്കുകയും ചെയ്തു. അങ്ങനെ തകർപ്പൻ വിജയത്തിലേക്ക് ഓസ്ട്രേലിയയെ കൊണ്ടുപോയ ടിം ഡേവിഡ് പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നു. History created by Tim David. Tim David Tim David has fastest T twenty I fifty for Australia. Now Tim David has fastest T twenty I hundred for Australia. ഇനി നോക്കുക, ടി ട്വൻ്റി I ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടിയ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അഭിഷേക് ശർമ്മക്കൊപ്പം മുപ്പത്തിയേഴ് പന്തുകളിലെ സെഞ്ചുറിയുമായിട്ട് രണ്ടാം സ്ഥാനത്ത് ടിം ഡേവിഡ്. ഒന്നാമത് ഡേവിഡ് മില്ലർ മുപ്പത്തഞ്ച് പന്തിൽ നിന്ന് സെഞ്ചുറിയുണ്ട്. നമ്മുടെ സ്വന്തം രോഹിത് ശർമ്മ മുപ്പത്തിയഞ്ച് പന്തിൽ നിന്നുള്ള സെഞ്ചുറിയുമായിട്ട് അദ്ദേഹവും ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ്. ചുരുക്കത്തിൽ ടിം ഡേവിഡിൻ്റെ ഈ കൊടുങ്കാറ്റിന് മുന്നിലും കുലുങ്ങാതെ നിന്നു രോഹിത് ശർമ്മയുടെ റെക്കോർഡ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.